ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ എത്ര നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചാലും മാറാലയുടെ ശല്യം സ്ഥിരമായിട്ടുണ്ടാവാറുണ്ട്. അതിന് പറ്റുന്ന ടിപ്പാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഈ രീതിയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എന്താണ് ആ tips എന്ന് നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് മാറാല ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പും കൂടാതെ ഒരുപാട് പേര് ട്രൈ ചെയ്യാത്ത ഒരു ടിപ്പും കൂടിയാണ്. പപ്പായ ഇല വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ടിപ്പ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ പലതരം രീതിയിൽ മാറാല കളയാറുണ്ട്. പക്ഷെ അടിക്കടി ഇനി മുതൽ മാറാല കളയേണ്ട ആവശ്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം ഒരു തവണ യൂസ് ചെയ്താൽ കുറേ കാലം നമുക്ക് മാറാലയുടെ ശല്യത്തിൽ നിന്നും പൂർണ്ണമായിട്ടും സേഫായിട്ടിരിക്കാൻ പറ്റും. കാരണം മാറാല പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പൊതുവെ റോഡ് സൈഡൊക്കെ ഉള്ള വീടുകളിൽ ഏറ്റവും കൂടുതൽ മാറാല ശല്യം ഉണ്ടാവാറുണ്ട്. കാരണം പൊടിയും പുകയൊക്കെ ഇതിന് മെയിനായിട്ടൊരു റീസൺ ആണ്. പപ്പായയുടെ ഇല നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത്രയും പപ്പായ ഇല എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതി ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഏതൊരു പ്രാണികളെ ഒഴിവാക്കുന്നതിന് ഈ ഒരു സൊല്യൂഷൻ വളരെ വളരെ ഉപയോഗപ്പെടുന്നതാണ്. എന്നാൽ ചിലന്തിയുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വീടുകളിലും വളരെ രൂക്ഷമായിട്ടുള്ളതാണ്. ഒരു അലർജിയൊക്കെ ഉള്ളവർക്ക് ചിലന്തിയുടെ ശല്യം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ആരോഗ്യപരമായിട്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു രീതി പരീക്ഷിച്ച് നോക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉപകരിക്കുന്ന ഇലയാണ്. കൃമിശല്യം ഉണ്ടെങ്കിൽ ഇതിന്റെ നീര് വളരെ ഉപകാരപ്പെടുന്നതാണ്. മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. മിക്സിയിലിട്ട് നല്ല രീതിയിൽ അടിച്ചതിന് ശേഷം ആ നീര് മാത്രം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്കൊരു പാത്രം എടുക്കാം. ഈ നീര്, അപ്പോൾ ഞാൻ ഇത്ര ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കാവുന്നതാണ് കേട്ടോ. പപ്പായയുടെ നീരിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നൊരു സാധനം വിനീഗറാണ്. അപ്പോൾ വിനീഗർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങയുടെ നീരാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ വിനീഗറിന്റെ അത്രയും എഫക്റ്റ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ഒഴിക്കാം. നാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ വെള്ളമാണെങ്കിലും നമുക്ക് വിനീഗറിന്റെ പകരം ഉപയോഗിക്കാം. പക്ഷെ വിനീഗർ ഉണ്ടെങ്കിൽ മാക്സിമം വിനീഗർ ഉപയോഗിക്കുക. ഇനി അടുത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒട്ടുമിക്ക പേരുടെ വീട്ടിലുള്ള ഒരു സാധനം തന്നെയാണ്, കർപ്പൂരമാണ്. അപ്പോൾ രണ്ട് മൂന്ന് കർപ്പൂരം ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കാതെ ഇടുകയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പൊടിച്ചിട്ട് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് ഡൈല്യൂട്ടായി കിട്ടും. ഇനി ഈ മിക്സിലോട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കർപ്പൂരം നമ്മൾ പൊടിക്കാതെയൊക്കെ ഇടുന്നെങ്കിൽ നമ്മൾ ചൂടുള്ള വെള്ളം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടുന്നതാണ്. ഈ ഒരു രീതി നിങ്ങൾ ഇനി മുതലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ചൂലാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പോളിത്തീൻ കവറാണ്. അപ്പോൾ മാറാല തട്ടുന്ന സമയത്ത് നമ്മൾക്ക് ഇതുപോലെ പോളിത്തീൻ കവറാണ് ഏറ്റവും നല്ലത്. തുണിയാണെങ്കിൽ ഇതിൽ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ തന്നെ നമുക്ക് ഒരുപാട് സമയം വേണം. എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം ചൂലാണെന്ന് പറഞ്ഞിട്ടാണ് ചൂലെടുത്തത്. ഇല്ലെങ്കിൽ മാറാല തട്ടിയിട്ടുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാ സൗകര്യം പറഞ്ഞാൽ അതുപോലെ ചെയ്യാം. അപ്പോൾ വളരെ വളരെ ഈസി ആയിട്ട് നമുക്ക് മാറാല തട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ മാറാല വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. കാരണം ഇതിൻ്റെ ഫ്ലേവർ ഉള്ളിടത്തോളം കാലം നമ്മൾക്ക് മാറാല വരില്ല. നമ്മൾക്കത് ഫ്ലേവർ അറിയുന്നില്ലെങ്കിൽ കൂടി പ്രാണികൾക്ക് നല്ല രീതിയിൽ അറിയുന്നതാണ്. പ്രത്യേകിച്ചിട്ട് പപ്പായ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രാണികൾക്കും ഇഷ്ടമല്ലാത്തൊരു ഫ്ലേവറാണ് പപ്പായ ഇലയുടേത്. അതുപോലെ കർപ്പൂരം, വിനീഗർ. അപ്പോൾ ചിലന്തി മാത്രമല്ല, നമ്മൾക്ക് മറ്റുള്ള പ്രാണികൾ, ഉറുമ്പ്, ഈച്ച തുടങ്ങിയ പ്രാണികളുടെ ശല്യം ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെ ആക്കുന്ന സമയത്ത് കണ്ടില്ലേ, മാറാല നമുക്ക് ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ഈ കവറിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ തന്നെ മാറാല പോകുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് മാറാല ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. തുണിയിലായി കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുത്താൽ മാത്രമേ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റൂ. വീടിൻ്റെ ഏത് ഭാഗത്തും ഈ ഒരു രീതിയിൽ മാറാല തട്ടിയെടുക്കാം കേട്ടോ. ചൂലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കമ്പിയുടെ അകത്തോട്ടൊക്കെ നമുക്ക് കയറ്റിയിട്ട് ഇതുപോലെ കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതാ, അപ്പോൾ നമുക്ക് എത്ര ഹൈറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടില്ല, ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ മാറാലയുടെ ശല്യം വരാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കവർ എടുത്തിട്ട് നമുക്ക് ചൂലിൻ്റെ ഈ ഒരു സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ സൈഡിലുള്ള എല്ലാ ചെറിയ ചെറിയ സ്ഥലങ്ങളിലും നമുക്ക് മാറാല തട്ടാൻ വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാറാല തട്ടുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വലിയ ചിലവൊന്നുമില്ലാത്ത സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. പപ്പായ ഇല മാക്സിമം നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെറ്റോൾ ഡെറ്റോൾ ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ചില ആളുകൾക്ക് ഡെറ്റോളിൻ്റെ മണം ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. കൂടാതെ അലർജിക് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഡെറ്റോളിൻ്റെ മണം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വീട് എന്നും നീറ്റായിരിക്കും. നിങ്ങൾക്ക് വീടിനകത്തും പുറത്തും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച tips നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാറാല ശല്യമുള്ള എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്ന വീഡിയോ ആണ്. വെറും പപ്പായ ഇല ഉണ്ടെങ്കിൽ അത്ര വലിയ സ്ഥലത്തെ മാറാലയും ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.